അല്ല, ചേട്ടന് സംവിധാനത്തിലേക്ക് തിരിയാൻ പ്ലാൻ ഉണ്ടെന്നൊക്കെ കേട്ടു.
തിരിയേ?
അത് തിരിയാന്ന് വെച്ചാൽ സംവിധാനം ചെയ്യാൻ.
ആ, അങ്ങനെ ചോദിക്കാം.
ആ
നല്ല അല്ലാണ്ട് നമ്മൾ അഭിനയം അവിടെ തന്നെ നിർത്തും.
ആ
എന്നിട്ട് പിന്നെ സംവിധാനം ചെയ്താൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട്, ചെയ്യണമെന്നുണ്ട്.
ആ
അതിനുള്ള പ്ലാനുകളൊക്കെ തയ്യാർ ചെയ്ത് വരികയാണ്. ഒരു കഥ ഇങ്ങനെ ഒരു Indian folk music and folk dance basement ആയിട്ടുള്ളൊരു സാധനം, ഒരു റെവല്യൂഷണറി സംഗീതം മാത്രമല്ല, ഒരു റെവല്യൂഷണറി സബ്ജക്റ്റാണ്.
അതെ അല്ലേ? ഓഹോ, സംഗീതമാണോ എൻ്റെ? ആ ആഹാ.
ഒരു പരിവർത്തനമായിട്ടുണ്ടാവും അതിൽ. അതാണ് സംഭവം.
എൻ്റെ സ്ക്രിപ്റ്റൊക്കെ ആരായിരുന്നു?
സ്ക്രിപ്റ്റ് നമ്മൾ ശരിക്കും പറഞ്ഞാലും അതിനെപ്പറ്റി സംസാരിച്ചിട്ടില്ല. എന്നാൽ രണ്ടുപേരെ ഉന്നം വെച്ചിരിക്കണം. ഒന്ന് ലോഹിദാസ്, അല്ലെങ്കിൽ നമ്മുടെ തൃശ്ശൂർ വിശ്വം, നമ്മുടെ കബനിയൊക്കെ, അമ്പിളിയുടെ കബനി എന്ന് പറഞ്ഞ പടം പുതിയ വരുന്നുണ്ടല്ലോ, അതൊക്കെ ചെയ്ത ആളാണ്.
ആ ആഹാ ആ ഹാ ഹാ പറഞ്ഞു. ആ
രണ്ടുപേരും മിടുക്കന്മാർ, ആരും മോശമൊന്നുമല്ല.
അതിനകത്തെ ഹീറോ ചേട്ടനായിരിക്കുമല്ലേ?
അല്ലല്ല, ഞാൻ അഭിനയിക്കില്ലല്ലോ.
അഭിനയിക്കുന്നില്ലേ?
അഭിനയിക്കുന്ന പ്രശ്നമില്ല.
അപ്പം അഭിനയിച്ചു, ഇനിയും നോക്കാം.
അഭിനയിപ്പിക്കുക എന്നുള്ളതാണ്. അതെ, ഇനി അഭിനയിപ്പിച്ച് നോക്കാം, പറ്റിയെങ്കിലാവട്ടെ, അല്ലെങ്കിൽ വേണ്ട.
ആ ശരി.
ഒന്നും നമുക്ക് മസ്റ്റായിട്ട് പറയാൻ പറ്റില്ലല്ലോ, ലൈഫല്ലേ.
ആ അതെ അതെ അതെ,
അപ്പം അടുത്ത നിമിഷം നമ്മൾ എന്തായിത്തീരുന്നു ആർക്കും പറയാനൊക്കില്ല.
ആർക്കും പറയാനൊക്കില്ല.
അതുപോലെ തന്നെ സംഭവം ഇത്.
അപ്പോൾ ചേട്ടൻ ഇതുവരെ ഒരുപാട് കഥാപാത്രങ്ങൾ ചെയ്തല്ലോ പല രീതിയിലുള്ള.
ഉവ്വ ഉവ്വ ഉവ്വ.
അപ്പോൾ അതിലേറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രം ഏതാണ്?
ഓ, അങ്ങനെ ചോദിച്ചാൽ കുഴഞ്ഞു പോകും.
അതെന്ത് പറ്റി?
ഒരാൾക്കൊരു 9 മക്കളുണ്ടെന്ന് വിചാരിക്കും, ഒരു തന്തയ്ക്കും തള്ളയ്ക്കും കൂടി.
ആ ആ
അല്ല, ആരോടാണ് കൂടുതൽ ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഈ തന്തയും തള്ളയും കുഴയും. അതുപോലെയാണ് ഞാനും ഒരു കുറേ.
ആ ബുദ്ധിമുട്ടാണ്. അല്ല അത് ശരി.
എന്നാലും കമ്പാരിറ്റീവ്ലി അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഞാൻ താറാവ് എന്ന് പറഞ്ഞ പടം നമ്മളൊരു പിക്കപ്പ് ചെയ്ത പടമാണ്.
ആ
താറാവ്, ഭൂതക്കണ്ണാടി, പിന്നെ വെങ്കലം, മധുര നൊമ്പരക്കാറ്റ്, പിന്നെന്താണ് അങ്ങനെ കുറച്ച് പടങ്ങളിങ്ങനെ ഉണ്ട്.
ആ ഭൂതക്കണ്ണാടി.
പിന്നെന്താണ് ഒരെണ്ണം പറഞ്ഞല്ലോ കുറേ, അങ്ങനെ സല്ലാപം, ആ അങ്ങനെയൊക്കെയുള്ള.
അത് ശരി. സലാം. ആ നമ്മുടെ ആശാരി. ആ ആ.
അതെ അതെ അതെ.
അപ്പോൾ ഈ കഥാപാത്രങ്ങളൊക്കെ മാറാനും വേണ്ടി ചേട്ടൻ എന്തെങ്കിലും പ്രിപ്പറേഷൻ കൊണ്ട് നിർത്തുന്നുണ്ടോ? ഈ
പ്രിപ്പറേഷൻ വെച്ചാൽ നമ്മളെ ഒബ്സർവ് ചെയ്യണം. ഒബ്സർവേഷനുള്ള മെയിനായിട്ടുള്ളത്. ഒരു ആളെ കണ്ടു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഇമിറ്റേഷൻ അല്ല, ഒബ്സർവേഷൻ ആവശ്യം. ഇമിറ്റേഷൻ എന്ന് പറഞ്ഞാൽ വേറെ ആളെ അനുകരിക്കുക എന്ന് പറയുന്നത് തന്നെ നമ്മൾ സാധാരണ കാണുന്ന വ്യത്യസ്തമായിട്ടുള്ള രൂപങ്ങൾ, വൈവിധ്യമാർന്ന കഥാപാത്രങ്ങൾ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാവില്ല. അവരെ കണ്ട് ഒബ്സർവ് ചെയ്തിട്ട് അത് റീപ്രൊഡ്യൂസ് ചെയ്യുക, that is acting അല്ലേ?
യെസ് യെസ്.
അപ്പോൾ പരകായ പ്രവേശം നേരത്തെ പറഞ്ഞല്ലേ?
ആ അതെ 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 അതാ ഞാൻ നേരത്തെ ചോദിച്ചത്.
ആ, ഞാൻ പറഞ്ഞില്ല, നിങ്ങൾ തന്നെ ചോദിച്ചാണ് നേരത്തെ, മറന്നുപോയി. ആ, ഒരു സന്നിവേശം അതങ്ങനെ ആവുക.
ആ
ഇപ്പം അമ്പിളിയുടെ കബനി എന്ന് പറഞ്ഞ പടത്തിൽ ഞാനൊരെണ്ണം ചെയ്തിട്ടുണ്ട്, ഒരു 100 വയസ്സായ ഒരു തന്തയായിട്ട്.
ആഹാ. പുതിയ പ്രോജക്റ്റുകൾ ഏതൊക്കെയാണ് അപ്പോൾ?
പുതിയ പ്രോജക്റ്റ് 5-6 ചെയ്തു വെച്ചിട്ടുണ്ട് ഞാനിങ്ങനെ. എന്താണ് പുത്തൂരം പുത്രി ഉണ്ണിയാർച്ച, ആല, ഇപ്പം കബനി, പിന്നെ വേറെ എന്താ എൻ്റെ പേരൊക്കെ മറന്നു, കാക്കപ്പൊന്ന്, കാക്കപ്പൊന്ന്,
എന്തോ നേരത്തെ ഒരു സംഗീത പ്രാധാന്യമുള്ള. ആഹാ. അല്ല, ഇനിയും ചെയ്യാൻ പോകുന്നത് എന്തുണ്ട്?
അതിപ്പോൾ തായമ്പക ഒരെണ്ണം ചെയ്യാൻ പോകുന്നുണ്ട്.
തായമ്പക.
പിന്നെ അഷ്ടപതി പാടുന്നുണ്ട്, എന്താണ് അതിൻ്റെ പേര്, ഷട്കാല ഗോവിന്ദമാരാർ.
ആ ഷട്കാൽ പോകുന്നതാ. ആ അത് ശരി.
ആ, തൽക്കാലം ഗോവിന്ദമാരാർ വേറെ ആളാണ്, ഞാനിപ്പോൾ നാരായണമാരാർ എന്ന് പറഞ്ഞ ക്യാരക്ടറാണ്.
ആ അത് ശരി.
ഞാൻ തൽക്കാലം ഗോവിന്ദമാരാർ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് നിന്നിട്ട് നാരായണമാരാർ എന്ന് പറഞ്ഞ കഥാപാത്രമാണ്.
ആഹാ.
കുഴപ്പമില്ല. അഷ്ടപതിയൊക്കെ പാടി അമ്പലത്തിൽ ഇങ്ങേരുടെ ആബ്സെൻസിൽ, അങ്ങേരില്ലാത്ത സ്ഥലത്ത് സമയത്ത് നമ്മൾ വന്ന് പാടിയതിങ്ങനെ അതിൻ്റേതായുള്ള പരിപൂർണ്ണതയിലെത്തിക്കുന്ന ഒരു ക്യാരക്ടർ.
ആ ഈ ഷഡ്കാല ഗോവിന്ദമാരായിട്ട് ആരാന്നൊക്കെ?
അത് അനു ആനന്ദ്, പിന്നെ ശ്രീനാഥൊക്കെ ഉണ്ട് അതിൽ.
ആഹാ.
കുറേ ആൾക്കാരുണ്ട്, പുതിയ വലിയ വലിയ ആൾക്കാരൊന്നുമില്ല. ഇവരെന്ന് പറയുന്നത് വലിയ വലിയ ആൾക്കാരാണ് ഇവർ. പക്ഷേ ഈ സ്റ്റാർസ് എന്ന് പറയുന്ന സൂപ്പർ സ്റ്റാർസ് എന്ന് പറയുന്ന അവരാരുമില്ല.
യെസ് യെസ്. ആ അതെ
നടന്മാരെ നമുക്ക് ആവശ്യമുള്ളൂ, സൂപ്പർ സ്റ്റാർസിന് ആവശ്യമില്ല.
അതെ ആ അതെ.
ചേട്ടന് സീരിയലിലൊന്നും അഭിനയിച്ചിട്ടില്ല ഇതുവരെ?
പിന്നെ എത്ര സീരിയൽ ഞാൻ മെഗാ സീരിയലൊന്നും അഭിനയിച്ചല്ലോ ഇതുവരെ.
ആ, എന്താ
അത് മെഗാ സീരിയലിൽ പെട്ട് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഡേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ, നമ്മൾ ഒരു പടമാണല്ലോ നമ്മുടെ മുഖ്യ വിഷയം, സിനിമയാണല്ലോ നമ്മുടെ മുഖ്യ വിഷയം.
മെഗാ ആയതുകൊണ്ടാണ്? അതെ.
സീരിയലിൽ നമ്മൾ കമ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒടുവിൽ നമുക്ക് അവിടെ ഊരാൻ പറ്റില്ല. അപ്പോൾ ക്ലൈമാക്സ് സിറ്റുവേഷൻ നടക്കുമ്പോൾ സിനിമയിൽ നമുക്ക് വന്നിട്ട് അത് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരും. അവസ്ഥ വരുമ്പോൾ നമ്മൾ സിനിമ നിൽക്കും, സിനിമ എന്നാൽ നമ്മുടെ ജീവിതം നിൽക്കും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അതുകൊണ്ട് പോകാത്തതാണ്, പേടിച്ചിട്ടാണ്, വേറെ ഒന്നുമില്ല. സിനിമ പോകില്ല. അത് സിനിമയിൽ സീരിയലിൽ നമ്മൾ അഭിനയിക്കില്ല എന്നൊന്നുമല്ല, നമ്മൾ ചെറിയ ഷോർട്ട് ഫിലിംസൊക്കെ ഉണ്ട്, ഈ ടെലിഫിലിമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് ഗ്യാപ്പ് ഇടുമ്പോൾ ഒരു ദിവസമൊക്കെ പോരെ, ഒരു ദിവസം ഒന്നര ദിവസമൊക്കെ മതിയല്ലോ.
ടെലിഫിലിംസ് കുറച്ച് എപ്പിസോഡ്സുള്ള.
ആ അതെ അതെ, ഒറ്റ എപ്പിസോഡുള്ളതിനാണ് കൂടുതൽ ചെയ്യുന്നത്. അത് 2 എപ്പിസോഡ്, അതിൽ കൂടുതൽ ചെയ്യാറില്ല.
നാടകത്തിലേക്ക് തിരിയാൻ എന്തെങ്കിലും?
ആണ് ഈ തിരിയണ കാര്യം പറയുമ്പോഴാണ്, ഈ തിരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സിനിമയിലെ ഗ്ലാമർ സാർ, നിങ്ങൾ എന്തായി പറയുന്നത്?
ആ ആ ആ
സിനിമയിൽ കിട്ടുന്ന കാശോ ഗ്ലാമറോ നാടകത്തിലില്ല. നമ്മൾ നാടകത്തിൽ നിന്നാണ് വന്നത്.
അതെ.
പിന്നെ ഇനിയിപ്പോൾ നാടകത്തിൽ പോകാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഒരുപാട് അത് വന്ന വഴി മറക്കാൻ നമ്മൾ ഡയറക്റ്റ് ചെയ്യുന്ന നാടകം നമുക്ക് കാണാമല്ലോ.
അല്ല, വന്ന വഴി മറക്കരുതെന്നൊക്കെ പറഞ്ഞു. ആ അതെ.
നാടകമൊക്കെ സുന്ദരമായിട്ട് ഡയറക്റ്റ് ചെയ്യാം, ഒരു പ്രശ്നമേ ഇല്ല.
ആ
കാരണം സ്റ്റേജ് ക്രാഫ്റ്റ് അറിഞ്ഞ ആളാണ് ഞാൻ, 14 വർഷം നാടകം കളിച്ച ആളാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് നാടകത്തിനെ പറ്റി ഒരു പേടിയില്ല. ആ അതെ, അപ്പോൾ നാടകത്തിന് പോകാൻ ബുദ്ധിമുട്ടാണ്. കാരണം യാത്ര, ഉറക്കൊഴിപ്പ്, ഇതൊക്കെ നമ്മുടെ ഇപ്പോഴത്തെ ആരോഗ്യസ്ഥിതി ബാധിക്കും.
ആ ശരി.
അതുകൊണ്ടാണ്.
ഓഹോ,
രാമനാഥൻ ഇതവൻ്റെ മകനാ.
എന്താ മോൻ്റെ പേര്? പഠിത്തമാണല്ലേ? പഠിക്കുമായിരുന്നു നന്നായിട്ട്?
ഓ
അല്ല, നന്നായിട്ട് പഠിക്കുമായിരുന്നു.
ഞാൻ കേട്ടില്ല ചോദിച്ചു. ആ മോളെ, ഒരു കുട്ടിയും കൂടെ ഉണ്ട് വേറെ. ആ അമ്മ വിളിച്ചു. വാ വാ. ഇത് മേഘ.
ഓ ആഹാ, ഏത് ക്ലാസ് പഠിക്കുന്നു?
ആ വലിയ ഡാൻസറൊക്കെയാണ് പുള്ളി. ആ ഇത് ഇവിടെ
5. നമസ്കാരം ചേച്ചി. ഞാൻ ചേട്ടനെ ഒന്ന് കാണാനായിട്ട് വന്നതാ. വലിപ്പം നമുക്ക് ഓക്കെ,
ആ ഒരു കാര്യം നമുക്ക് സംസാരിക്കാം. അവരോട് ഇരിക്കട്ടെ. പഠിച്ചോ പഠിച്ചോ. ശരി.
ശരി.
ആ.